തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ അനുജനും പൂർണ്ണമായും അനാഥരാക്കപ്പെട്ട ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഏതാണ്ട് 2015 ഡിസംബർ അവസാനത്തെ ദിവസങ്ങളിലും 2016 ജനുവരി ആദ്യത്തെ ദിവസങ്ങളും. അത് വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ റീജൻസി കാലഘട്ടം ആന്ധ്രയിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ നാട്ടിലേക്ക് വന്ന് മമ്മിയുമായിട്ട് എല്ലാ ആശുപത്രികളിലും കയറി ഇറങ്ങി ഏറ്റവും അവസാനം കലൂരിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തന്നെ ഒരു ക്യാൻസർ ഡിറ്റക്ഷൻ സെൻ്ററുണ്ട്. അവിടെ ചെന്ന് ബയോപ്സിക്ക് കൊടുത്ത് റിസൾട്ട് വാങ്ങാൻ പോയ ഒരു നിമിഷമാണത്. ഞാനന്ന് ആ സെൻറ്ററിൽ ചെന്ന് മേരി ജോണി എന്ന് പറഞ്ഞ് ഞാൻ റിസൾട്ട് വാങ്ങാൻ നിൽക്കുമ്പോൾ അവരെന്നോട് ചോദിച്ചു, ആരാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മകനാണ്. അപ്പോൾ ഹസ്ബൻഡ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, മരിച്ചുപോയി. മോനെന്താ ചെയ്യണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇന്ന സ്ഥലത്താണ്, ഞാൻ പഠിക്കുവാണ്, സെമിനാരിയിലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, മോന് കാര്യങ്ങളെന്തെങ്കിലും അറിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കറിയില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു മമ്മിക്ക് ക്യാൻസറാണ് എന്ന് പറഞ്ഞ് ഞാനപ്പോഴത്തേക്ക് ഞാനിങ്ങനെ നിന്നു. ഓക്കെ, അവൻ അപ്പോൾ ഒരുപക്ഷെ ഞാൻ എൻ്റെ ആ ഒരു നിപ്പ് കാരണം അപ്രതീക്ഷിതമാണല്ലോ, ഞാൻ അങ്ങനെ നിന്നതുകൊണ്ടായിരിക്കും അവരെന്നോട് പറഞ്ഞു ബാക്കി കാര്യങ്ങളൊക്കെ ഡോക്ടർ പറയും, ഇത് കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ആ ഒരു കവറും വാങ്ങിക്കൊണ്ട് ഞാൻ ഒരു 2 മിനിറ്റ് ഞാൻ അവിടെ തന്നെ നിന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, കാരണം വിലപ്പെട്ട ഒരു സംഭവമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ ആ കവറ് വാങ്ങി പൊട്ടിച്ചു നോക്കാതെ ബൈക്കിൽ നേരെ ജനറൽ ആശുപത്രിയിലേക്ക് പോയി, എറണാകുളം ജനറൽ ആശുപത്രിയിൽ. അവിടെ ഡോക്ടർ ജിസ്സാണ് മമ്മിയെ നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് നിന്നു, കവർ കൊടുത്തു. അപ്പോൾ ഡോക്ടർക്ക് എന്നെ അറിയാം, എന്ന് വെച്ചാൽ അത്രയും നാളായാലും മമ്മീനെ ചികിത്സിക്കുന്നു, എന്ന് വെച്ചാൽ ഇതിൻ്റെ ചെക്കപ്പും പരിപാടികളൊക്കെ ആയിട്ടും ഡോക്ടറാണ് ഞങ്ങൾ റെഫർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഇത് ക്യാൻസറാണ്, 4th stage കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ 4th B എന്നാണ് ശരിക്കും ഡോക്ടർ പറഞ്ഞത്. 4th stage കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല, ഞാൻ അവിടെ നിന്ന് അതെല്ലാം കേട്ടു. അതിനുശേഷം എന്നോട് പറഞ്ഞു, ഓക്കെ, ഒന്ന് തിരുവനന്തപുരത്തൊന്ന് പോയി നോക്കിയിട്ട് വാ, ഇതിൻ്റെ ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം എന്ന് പറഞ്ഞിട്ട് ഞാനും മമ്മിയും കൂടി അന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് പോയി. നമ്മുടെ ഒരച്ഛൻ ഷാജു അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ കാര്യങ്ങളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട്, അപ്പോൾ ഇവർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊന്നും അറിയത്തില്ലല്ലോ, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതിൽ എനിക്കൊരു കാര്യം എനിക്ക് മനസ്സിലായത്, മമ്മിക്ക് 2 മാസം കൂടി ജീവിക്കാൻ സാധിക്കൂ എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. കാരണം അവർ പറഞ്ഞു മാക്സിമം ഫെബ്രുവരി എന്നവർ പറഞ്ഞു. അപ്പോൾ അവർ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. കാരണം നമ്മളൊരു പാവപ്പെട്ട കുടുംബത്തിൽ ചെല്ലുമ്പോൾ നമ്മൾക്കത് ഇംഗ്ലീഷ് അറിയാമോ എന്നൊന്നും അവർക്കറിയില്ലല്ലോ. പക്ഷെ ഞാൻ സെമിനാരിലായിരുന്നതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് മനസ്സിലാകുമായിരുന്നു, പറയാനറിയാമായിരുന്നു. ഞാനപ്പോൾ അവരോട് കാര്യങ്ങൾ ചോദിച്ചു, മമ്മിക്കറിയില്ല. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പം എന്താ ചെയ്യണ്ടേ? അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ടില്ല, എങ്കിലും എറണാകുളത്ത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി ഡോക്ടർ പറയുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് എറണാകുളത്തേക്ക് വന്നു. ജിസാറ് പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് കീമോ ആരംഭിച്ചു.
അങ്ങനെ സാവകാശം മമ്മി ഒരു ഘട്ടത്തിൽ തിരിച്ചു വരും എന്ന് തോന്നിപ്പിച്ചിരുന്നു. പക്ഷെ വീണ്ടും പഴയൊരവസ്ഥയിലേക്ക് പോയി. ക്യാൻസർ ആണ് എന്നറിഞ്ഞ ആ ഒരു സമയത്ത് ഞാൻ അനുഭവിച്ച വലിയൊരു വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇവരെ ആൻറ്റിമാരെല്ലാവരെയും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഞാനിങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആരും വീട്ടിലേക്ക് വരാൻ തയ്യാറല്ല, വീട്ടിൽ കൊണ്ടുപോകാനും തയ്യാറല്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ദേവസ്വേട്ടനോട് പറഞ്ഞു, ദേവസ്വേട്ടാ ഇതാണ് അവസ്ഥ, എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല, ഇന്ന് ഞാനന്ന് ദേവസ്വനോട് ഇതെല്ലാം ഇങ്ങനെ തന്നെ വെച്ചാൽ ഫോർത്ത് സ്റ്റേജ് ആണെന്നൊക്കെ ദേവസ്വനോടും അനിയനോടും പറഞ്ഞിരുന്നു എന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്നെ അതൊരു മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു. എനിക്കൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ നിന്ന് കൂടി പോയി അവിടെയും കൂടി നമുക്കൊരു സ്പേസ് ഇല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയും മമ്മിയെ കൊണ്ടുപോകാനായിട്ടില്ല. അപ്പോൾ ദേവസ്വേട്ടൻ പറഞ്ഞു നമുക്കെന്തായാലും വീട്ടിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ദേവസ്വേട്ടനാണ് ഞങ്ങളെല്ലാവരെയും കൂടി മമ്മീനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീടുള്ള ആ ഒരു ദിവസങ്ങൾ മമ്മി തന്നെ പറയുന്ന കാര്യമാണ്, മമ്മിക്ക് ഒന്നും അറിയേണ്ടി വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ദേവസ്വ ചേട്ടനും ദേവസ്വേട്ടൻ്റെ അമ്മയും എന്ന് വെച്ചാൽ ആൻറ്റിയും ചേച്ചി, ദേവസ്വേട്ടൻ്റെ ഭാര്യ വിൻസി ചേച്ചിയും ഉണ്ടായിരുന്നു. ഞാനും അനുജനും ആണെങ്കിലും ഞങ്ങൾ ചെല്ലുന്നു, മരുന്നിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം ഞങ്ങൾ നോക്കുന്നു. ബാക്കി മമ്മി ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ടും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കാനും ഇവരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഒന്നും നന്ദി ഒരു കാരണവശാലും നമുക്കൊന്നും എന്താ പറഞ്ഞ് പറഞ്ഞ് തീർക്കാനാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഈ ഒരു കാലഘട്ടം 2016 ജനുവരി ആദ്യത്തെ ആഴ്ചയാണ് ഇതറിഞ്ഞതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മമ്മി മരിക്കുന്നത് 2016 ജൂൺ മാസമാണ്. അതിൻ്റെ ഒരു ആ ഒരു മമ്മി മരിച്ച ദിവസം തന്നെ സംഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ ഒരു ദിവസത്തെ വീഡിയോയിൽ പറയും. കാരണം ബന്ധങ്ങളെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചും ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞല്ലോ. അതിൻ്റെ ഒരു തുടർച്ച എന്നോണം പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മമ്മിയുടെ മരണത്തെക്കുറിച്ച് ഞാൻ പറയുമ്പം തീർച്ചയായിട്ടും പറയാം. പക്ഷേ ഈ ഒരു ദിവസം എന്നെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ദുഃഖങ്ങളും വേദനകളും ചിലപ്പോൾ സന്തോഷങ്ങളും ഉണ്ടാവും. ഒന്നിനെക്കുറിച്ച് ഓർത്തും നമ്മൾ ഒത്തിരിയേറെ അനാവശ്യമായിട്ട് വിഷമിച്ചു കൊണ്ടിരുന്നാൽ, ഒത്തിരിയേറെ സന്തോഷിച്ചു കൊണ്ടിരുന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നാളെയും നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. ഞാനൊരു പക്ഷേ അന്നത്തെ ആ ഒരു ദിവസത്തെ ഓർത്ത് ഒത്തിരിയേറെ ഞാൻ തളർന്ന് തകർന്നു പോയിരുന്നെങ്കിൽ ഇന്ന് തീർച്ചയായിട്ടും നിങ്ങളോടിപ്പോൾ സംസാരിക്കാനായിട്ട് ചിലപ്പം ആ ഒരു കോൺഫിഡൻസോ അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയോ ചിലപ്പോൾ ഇന്ന് എനിക്കുണ്ടായെന്ന് വരില്ല. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ട് ഒത്തിരിയേറെ സന്തോഷങ്ങളുണ്ട്. അതിൽ ഞാൻ മതിമറന്നാണ് ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ പറഞ്ഞ പാഠങ്ങളൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം എന്താ, ഈ വലിയ സന്തോഷത്തിൻ്റെ അഹങ്കാരത്തിൽ ഒരു പക്ഷെ ഞാൻ പോയേനെ. ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ പാഠം അതാണ്. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എല്ലാം മൊമെൻ്ററിയാണ്, നൈമിഷികമാണ്. അതിന്ന് വരും, ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല. ഇന്ന് കരയുന്ന ഞാൻ ഒരുപക്ഷെ നാളെ ചിരിച്ചെന്ന് വരും, ഇന്ന് ചിരിക്കുന്ന ഞാൻ ചിലപ്പോൾ നാളെ കരഞ്ഞെന്ന് വരും. അപ്പോൾ ഇതൊന്നും നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. പക്ഷെ ഒരു കാര്യം മാത്രം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, എങ്ങനെ ഞാൻ ഈ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകണം, എങ്ങനെ ഞാൻ ഈ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കണം, എങ്ങനെ ഞാൻ ഈ സാഹചര്യങ്ങളെ ഓവർകം ചെയ്യണം. അത് തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്. അപ്പോൾ ജീവിതത്തിൽ എന്ത് തന്നെ വന്നാലും, അപ്രതീക്ഷിതമായിട്ട് സന്തോഷമോ സങ്കടമോ എന്ത് തന്നെ വന്നാലും അതിനെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ, അതിൻ്റെ ആ ഒരു ഛായയിൽ തന്നെ സ്വീകരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഒന്നിനെക്കുറിച്ച് ഓർത്തും ഒത്തിരിയേറെ ടെൻഷൻ അടിക്കാതെ, ഒന്നിനെക്കുറിച്ച് ഓർത്ത് ഒത്തിരിയേറെ ആകുലപ്പെടാതെ, ഒന്നിനെക്കുറിച്ച് ഓർത്ത് ഒത്തിരിയേറെ അഹങ്കരിക്കാതെ, ഇതെല്ലാം നാളെ ഒരുപക്ഷെ മറ്റൊരാൾക്ക് ഉണ്ടായേക്കാം, ഇതെല്ലാം ഒരുപക്ഷെ നാളെ മാഞ്ഞു മറഞ്ഞു പോയേക്കാം എന്നുള്ള ചിന്തയിൽ ജീവിക്കുകയാണെങ്കിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഭംഗിയായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അതിനായിട്ട് പരിശ്രമിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.